നമസ്കാരം, ഞാൻ ഡോക്ടർ അരുൺ മോഹനസ്, PRS ആശുപത്രിയിലെ കൺസൾട്ടൻറ്റ് സൈക്യാട്രിസ്റ്റാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം OCD അഥവാ ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന വിഷയമാണ്. അപ്പോൾ ആദ്യമായിട്ട് നേരിട്ട് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു അനുഭവ കഥ പറയാം. ഞാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ഒരു വയോധികനായ ഒരു വ്യക്തി ഒരു ആത്മഹത്യാ ശ്രമത്തെ തുടർന്ന് അദ്ദേഹത്തിൽ നിന്ന് സൈക്യാട്രിക് കൺസൾട്ടേഷന് വന്നു. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചു തുടങ്ങി. നമ്മൾ സാധാരണ ആത്മഹത്യക്ക് കാരണമായേക്കാവുന്ന വിഷാദ രോഗത്തിൻ്റെ സാധ്യതകളുണ്ടോ, അല്ലെങ്കിൽ മിഥ്യാധാരണകളുള്ള സൈക്കോട്ടിക് രോഗങ്ങൾ, അതായത് ആരെങ്കിലും ഉപദ്രവിക്കാൻ വരുന്നോ കൊല്ലാൻ വരുന്നോ ഉള്ള മുതലായ സംശയങ്ങൾ, അല്ലെങ്കിൽ കാതിൽ ശബ്ദങ്ങൾ കേൾക്കുന്ന അവസ്ഥ, ഹാലൂസിനേഷൻസ്, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടോ എന്ന് അദ്ദേഹത്തോട് ആരാഞ്ഞു. അതൊന്നും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. അപ്പം വിഷാദത്തിൻ്റെ കുറച്ച് ലക്ഷണങ്ങളുണ്ടായിരുന്നെങ്കിൽ തന്നെയും ആ തരത്തിലുള്ള കാര്യങ്ങൾ പ്രധാനമായിട്ട് അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. പ്രധാനമായി ചോദിച്ചു വന്ന് അവസാനം ഞാൻ ചോദിച്ചു വരുന്നതിൻ്റെ ഭാഗമായിട്ട് ചോദിക്കുകയുണ്ടായി, പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്തെങ്കിലും അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, ദൈവത്തെക്കുറിച്ച് ലൈംഗികമായിട്ടുള്ള ചിന്തകൾ വരിക, അല്ലെങ്കിൽ ദൈവത്തെ നഗ്നനായിട്ടോ നഗ്നയായിട്ടോ കാണുന്ന പോലെ തോന്നുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തോന്നലുകളോ അല്ലെങ്കിൽ തെറി വിളിക്കാൻ തോന്നുന്നത് പോലെയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ പ്രാർത്ഥിക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് ആരാഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അതേ ഡോക്ടറെ, അതുകൊണ്ടാണ് ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഞാൻ വളരെ ഭക്തനായിട്ടുള്ള വ്യക്തിയാണ്, പണ്ട് തൊട്ടേ സ്ഥിരമായിട്ട് അമ്പലത്തിൽ പോവുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും എന്നും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളായ എനിക്ക് ഒരിക്കലും സ്വീകരിക്കാൻ അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഇത്തരത്തിലുള്ള തെറി വിളിക്കാൻ എനിക്ക് മനസ്സിൽ തോന്നുന്നു. ചിലപ്പോൾ ഞാൻ അറിയാതെ ചെറുതായിട്ടെങ്കിലും വിളിച്ചു പോയിട്ടുമുണ്ട്. അപ്പോൾ അതിന് പരാശ്ചിത്തം എന്നോളം ഞാൻ മനസ്സിൽ കുറേ മന്ത്രങ്ങളൊക്കെ ഉരുവിടും, എന്നിട്ട് എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല ഡോക്ടറെ, ആ നിസ്സഹായാവസ്ഥ കൊണ്ടാണ് ഞാൻ കഴുത്തറുത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് ആ വൃദ്ധനായ വ്യക്തി പറഞ്ഞത്. അപ്പം നമ്മൾ പലപ്പോഴും ആത്മഹത്യയുടെ കാരണമായിട്ട് കാണുന്നത് പ്രധാനമായിട്ടും വിഷാദം തന്നെയാണ്. അത് തന്നെയാണ് ഒരു പ്രധാന പ്രതിയും പല ആത്മഹത്യകളിലെയും. അതുകൂടാതെ ലഹരി ഉപയോഗ രോഗം നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്ത പോലെ അതും ഒരു ഘടകമാണ്. എങ്കിലും വളരെ അപൂർവമായെങ്കിലും ഇത്തരത്തിൽ ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ പോലുള്ള പ്രശ്നങ്ങൾ കാരണവും ആത്മഹത്യയിലേക്ക് നയിക്കാം എന്ന് ഒരു ഊന്നി പറയാൻ വേണ്ടിയാണ് ഈ അനുഭവകഥ ഞാൻ പറഞ്ഞത്. ഇനി ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് എത്രത്തോളം ആൾക്കാരിലുണ്ടെന്ന് നോക്കാം. നമ്മുടെ സമൂഹത്തിലൊരു 3% 5% ഇടയ്ക്കുള്ള വ്യക്തികൾക്ക് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന രോഗമുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പിന്നെ നിങ്ങൾ തന്നെ ചില ചലച്ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡറുള്ള വ്യക്തികൾക്ക്. അതിൽ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്നത് ഇപ്പം ഞാൻ നേരത്തെ പരാമർശിച്ച വയോധികനുള്ള പോലെയുള്ള ഒബ്സഷൻസ്, അല്ലെങ്കിൽ നിരന്തരമായിട്ട് മനസ്സിലേക്ക് ഇടിച്ചു കയറി വരുന്ന ചിന്തകളല്ല. കൂടുതലായിട്ട് കണ്ടുവരാറുള്ള കണ്ടാമിനേഷൻ ഒബ്സഷൻ, അതായത് കൈ വൃത്തിയായിട്ടില്ല അല്ലെങ്കിൽ പാത്രങ്ങൾ വൃത്തിയായില്ല എന്ന് തോന്നി വീണ്ടും വീണ്ടും കൈ കഴുകുകയോ പാത്രം കഴുകുകയോ അല്ലെങ്കിൽ തുണികൾ കഴുകുകയോ ചെയ്യുന്ന ഒരവസ്ഥയാണ് ഏറ്റവും സാധാരണമായിട്ട് കണ്ടുവരാറുള്ള ഒന്ന്. പിന്നെ മറ്റൊന്ന് പത്തോളജിക്കൽ ഡൗട്ട് എന്ന് പറയും, അതായത് അകാരണമായിട്ടുള്ള സംശയങ്ങൾ.
അതായത് പല കാര്യത്തെക്കുറിച്ചും വാതിലടച്ചിട്ടുണ്ടോ, ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ടാപ്പ് അടച്ചിട്ടുണ്ടോ, ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ഒരുപാട് വട്ടം പോയി പരിശോധിക്കുക. പിന്നെ ചില വ്യക്തികളാണെങ്കിൽ എല്ലാത്തിനും ഒരു റീഅഷുറൻസ് സീക്കിംഗ് ആണ്. അതായത് എന്തെങ്കിലും 100% ഉറപ്പുള്ളൊരു വസ്തുതയാണെങ്കിലും അല്ലെങ്കിൽ കാര്യമാണെങ്കിലും അതങ്ങനെ തന്നെയാണെന്ന് മറ്റൊരാളോടും കൂടെ ചോദിച്ച് ഉറപ്പ് വരുത്തിയാൽ മാത്രമേ ആ വ്യക്തിയുടെ മനസ്സിന് സമാധാനം ഉണ്ടാവുകയുള്ളൂ. അതൊക്കെയാണ് ഏറ്റവും സാധാരണമായി കണ്ടുവരുന്ന ഒബ്സഷൻസ്. ഇപ്പം ഫഹദ് ഫാസിലിൻ്റെ ഒരു പ്രമുഖ മലയാള ചലച്ചിത്രത്തിൽ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് വട്ടം കൈ കഴുകുന്നു, അമിതമായിട്ടുള്ള വൃത്തി കാണിക്കുന്നു, അത് കാരണം അദ്ദേഹം നേരിടുന്ന പ്രതിസന്ധികളും കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പറഞ്ഞത് അതിൽ എല്ലാ കാര്യങ്ങളും OCD മാത്രമാണ് അല്ലെങ്കിൽ എല്ലാം കൃത്യമായിട്ട് കാണിച്ചു എന്ന് പറയുകയല്ല, എങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ അടിസ്ഥാനപരമായി എന്താണ് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന് നോക്കാം. അതിൻ്റെ പേരിൽ തന്നെ പറയുന്നത് പോലെ തന്നെ ഒബ്സഷൻസും കമ്പൾഷൻസും രണ്ടും ഒരുമിച്ച് വരികയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് മാത്രം ഉണ്ടാവുകയോ ചെയ്യുന്നൊരു രോഗാവസ്ഥയാണ് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ. ഒബ്സഷൻസ് എന്ന് പറഞ്ഞാൽ എന്തുമാവാം, നിരന്തരം മനസ്സിലേക്ക് അനാവശ്യമായിട്ട് ഇടിച്ചു കയറി വരുന്ന ചിന്തകളാവാം, ചിത്രങ്ങളാവാം, എന്തെങ്കിലും ചെയ്യാനുള്ള തോന്നലുകളാവാം. ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഒബ്സഷൻ എന്നുള്ളതിൻ്റെ പരിധിയിൽ വരും. അതിന് ഉദാഹരണങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൈ വൃത്തിയായില്ല എന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ ഈ കാര്യം അങ്ങനെ തന്നെയാണോ എന്നുള്ള സംശയം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ വ്യക്തിക്കുണ്ടായതുപോലെ ദൈവത്തിനെക്കുറിച്ചുള്ള അനാവശ്യമായിട്ടുള്ള ചിന്തകളോ ചിത്രങ്ങളോ മനസ്സിലേക്ക് വരിക, അല്ലെങ്കിൽ തെറി വിളിക്കാനുള്ള തോന്നൽ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒബ്സഷൻ എന്നുള്ളതിൻ്റെ പരിധിയിൽ വരും. പിന്നെ ആത്മഹത്യക്ക് നയിച്ചേക്കാവുന്ന മറ്റൊരു തരത്തിലുള്ള ഒബ്സഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വ്യക്തികൾക്ക് സ്വന്തം രക്തബന്ധത്തിലുള്ള വ്യക്തികളോട് ലൈംഗിക താല്പര്യം തോന്നിയേക്കാം. ചിലപ്പോൾ സ്വന്തം മകളോടോ അല്ലെങ്കിൽ സ്വന്തം സഹോദരിയോടോ അമ്മയോടോ. അതൊക്കെ വളരെയധികം ആ രോഗി പിടിച്ചുലയ്ക്കും. അത് തന്നെ വളരെയധികം ആത്മഹത്യക്ക് കാരണമാകാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള രോഗികളും ചികിത്സ തേടി ഞങ്ങളുടെ അടുത്ത് എത്താറുണ്ട്. പിന്നെ അടുത്തതായി വരുന്നത് കമ്പൽഷൻസ് ആണ്. കമ്പൽഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒബ്സഷൻ വരുന്നത് കാരണം അത് ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി, അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാവുന്ന ഉത്കണ്ഠ അതിനെ മറികടക്കാൻ വേണ്ടി ചെയ്യുന്ന മാനസികമായിട്ടുള്ള പ്രവൃത്തികളോ അല്ലെങ്കിൽ കായികമായിട്ടുള്ള പ്രവൃത്തികളോ ഒക്കെയാണ് നമ്മൾ കമ്പൽഷൻസ് എന്ന് വിളിക്കുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ തെറി വിളിക്കാൻ തോന്നുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞതുപോലെ അദ്ദേഹം പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ മന്ത്രങ്ങൾ മനസ്സിൽ ഉരുവിടും, അല്ലെങ്കിൽ ഉറക്കെ ഉരുവിടും. അതൊക്കെയാണ് കമ്പൽഷൻസ്. ഈ ഇത്തരത്തിലുള്ള ഒബ്സഷൻസിൽ നിന്ന് ഉണ്ടാവുന്ന ടെൻഷൻ അല്ലെങ്കിൽ ആ മാനസിക അസ്വസ്ഥ്യം മാറ്റാനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് കമ്പൽഷൻസ്. അതിപ്പം നേരത്തെ പറഞ്ഞ പോലെ മനസ്സിൽ ഉരുവിടുകയാണെങ്കിൽ ഒരു മെൻ്റൽ ആക്റ്റാണ്, അല്ലെങ്കിൽ ഉറക്കെ ഉരുവിടുകയാണെങ്കിൽ ഒരു ഫിസിക്കൽ ആക്റ്റാണ്. പിന്നെ ഈ ഇപ്പം കൈ കഴുകുന്ന കാര്യമൊക്കെ ആണെങ്കിൽ ഇപ്പം വൃത്തിയായില്ലെന്നുള്ള തോന്നൽ ഒബ്സഷനാണ്. കൈ കഴുകുക എന്നുള്ളത് ഒരു കമ്പൽഷനാണ്. അല്ലെങ്കിൽ തുണി പിന്നെയും പിന്നെയും കഴുകുക, അല്ലെങ്കിൽ പാത്രം പിന്നെയും പിന്നെയും കഴുകുക, അതൊരു കമ്പൽഷനായിട്ട് വരും. പിന്നെ ഇപ്പം പത്തോളജിക്കൽ ഡൗട്ട്, എല്ലാ കാര്യത്തിലും സംശയമുള്ള വ്യക്തിയാണെങ്കിൽ പിന്നെയും പിന്നെയും പരിശോധിക്കുക എന്നുള്ളതാണ് അവരിൽ കണ്ടുവരുന്ന കമ്പൽഷൻ. അല്ലെങ്കിൽ ഇപ്പം ഒരു കാര്യത്തെക്കുറിച്ച് 100% ഉറപ്പുള്ളൊരു വസ്തുതയാണെങ്കിലും സംശയം പ്രകടിപ്പിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പിന്നെയും പിന്നെയും മറ്റൊരാളോട് റീഅഷുറൻസ് ഒന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ചോദിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ കമ്പൽഷൻ. പലപ്പോഴും ഈ കമ്പൽഷൻ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് പലപ്പോഴും ഈ വളരെയധികം മാനസികാസ്വാസ്ഥ്യം അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയാണ് പലപ്പോഴും ഇവർ കമ്പൽഷനിൽ ഏർപ്പെടുന്നത്. ഇനി ഇതിൻ്റെ വകഭേദങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഇതിൻ്റെ എങ്ങനെ നമ്മളത് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് സ്ഥിരീകരിക്കുന്നുള്ളൂ. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ മാനസിക രോഗ മേഖലയിൽ മറ്റ് ഇതര മേഖലകളിലെ പോലെ കൃത്യമായിട്ടുള്ള എന്തെങ്കിലും രക്തപരിശോധന കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്കാൻ കൊണ്ടോ നമുക്ക് രോഗം സ്ഥിരീകരിക്കാൻ കഴിയില്ല. അപ്പോൾ അവിടെ നമ്മൾ ആശ്രയിക്കുന്ന പ്രധാനമായിട്ടും മാനദണ്ഡങ്ങളെയാണ്. അപ്പോൾ നമ്മൾ ലോകവ്യാപകമായി ഉപയോഗിക്കുന്ന രണ്ട് മാനദണ്ഡങ്ങൾ, മാനസികാരോഗ്യ മേഖലയിൽ ഉപയോഗിക്കുന്ന രണ്ട് മാനദണ്ഡങ്ങൾ DSM എന്ന ഡയഗ്നോസ്റ്റിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ മാനുവൽ എന്നുള്ള ക്രൈറ്റീരിയ, അതിൻ്റെ അഞ്ചാമത്തെ വേർഷനും അതിൻ്റെ ഇപ്പം ടെക്സ്റ്റ് റിവിഷൻ TR-ഉമാണ് ഇപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന്. മറ്റൊന്ന് ICD-11 international classification of diseases എന്ന് പറഞ്ഞ് ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ രോഗങ്ങളുടെ എല്ലാം ഒരു മാനദണ്ഡങ്ങളടങ്ങിയ ഒരു പുസ്തകം. ഇതിൽ നമ്മൾ DSM വെച്ച് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ട് പറയുന്ന ക്രൈറ്റീരിയ ഒന്ന് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ തന്നെ ഒബ്സഷൻസ്, എന്തെങ്കിലും ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും നിരന്തരമായി മനസ്സിലേക്ക് അനാവശ്യമായി ഇടിച്ചു കയറി വരുന്ന ചിന്തകൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ, അതുമല്ലെങ്കിൽ തോന്നലുകൾ, അത്തരത്തിലുള്ള കാര്യങ്ങളെയാണ് ഒബ്സഷൻ എന്ന് വിളിക്കുന്നത്. കമ്പൽഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ കമ്പൽഷൻസ് ഉണ്ടായിരിക്കും, ഒബ്സഷൻസും കമ്പൽഷൻസും ഒരുമിച്ചുണ്ടായിരിക്കുക, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്നെങ്കിലും ഉണ്ടായിരിക്കുക. അതിനെയാണ് നമ്മൾ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയുന്നത്. കമ്പൽഷൻസ് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിനെ മാറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, നമ്മൾ ഈ ഒബ്സഷൻസ് കാരണം മനസ്സിന് ഉണ്ടാവുന്ന സമ്മർദ്ദം മാറ്റാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണോ അതിനെയാണ് നമ്മൾ കമ്പൽഷൻസ് എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ഇത് ഒബ്സഷൻസും മാത്രമായോ കമ്പൽഷൻസ് മാത്രമായോ അല്ലെങ്കിൽ ഒബ്സഷൻസും കമ്പൽഷൻസും ഒരുമിച്ചോ ഒരു രോഗിയിൽ ഉണ്ടായിരിക്കാം. പിന്നെ നമ്മൾ പറയുന്നത് പലപ്പോഴും ഇത് കാരണം ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവണം, അതായത് പഠനകാര്യത്തിലോ കുടുംബജീവിതത്തിലോ തൊഴിലിടത്തിലോ ഒക്കെ ഒരു ഫങ്ഷണൽ ഇമ്പയർമെൻറ്റ്, അതായത് പ്രവർത്തനത്തിൽ ഒരു കാര്യക്ഷമത ഇല്ലാതെ വരികയുമ്പോഴാണ് നമ്മളൊരു രോഗമെന്നതിനെ മുദ്ര കുത്തുന്നത്. പിന്നെ ഇപ്പം കൈകഴുകൽ പോലുള്ള പല കാര്യങ്ങളും ആണെങ്കിൽ നമ്മൾ ഒരു മണിക്കൂർ എന്നുള്ളൊരു കണക്കും വയ്ക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു മണിക്കൂറിൽ ഏറെ സമയം ആ വ്യക്തി കുളിക്കാനോ അല്ലെങ്കിൽ നിരന്തരം കൈ കഴുകാനോ ഒക്കെ വിനിയോഗിക്കുകയാണ് ആണോ എന്നും കൂടെ നമ്മൾ സാധാരണ നോക്കാറുണ്ട്. അങ്ങനെ ഇല്ലെങ്കിൽ പോലും നമുക്ക് ഈ അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു തരത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു രോഗമായി തന്നെ കണക്കിലെടുക്കാവുന്നതാണ്. ഇനി ചികിത്സയിലേക്ക് വരാം. അപ്പോൾ മറ്റ് ഒട്ടുമിക്ക മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കും ഉള്ളതുപോലെ തന്നെ മരുന്ന് ചികിത്സയും അതിനോടൊപ്പം സമാന്തരമായി തന്നെ അല്ലെങ്കിൽ അനുബന്ധമായി തന്നെ നമുക്ക് മനഃശാസ്ത്രപരമായിട്ടുള്ള ചികിത്സയും ആവശ്യമായിട്ട് വരുന്ന ഒരു രോഗാവസ്ഥ തന്നെയാണ് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ. അപ്പോൾ അത് എന്തുകൊണ്ട് വരുന്നതെന്നും കൂടെ ഒന്ന് വിശദീകരിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നു നമ്മൾ ചികിത്സയുടെ കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ്. അപ്പം നമ്മൾ നേരത്തെ പല വിഷയങ്ങളിലും ചർച്ച ചെയ്തിട്ടുള്ളതുപോലെ തന്നെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിൻ്റെ വൈകല്യമാണ് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ, മറ്റ് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ പോലെ. അപ്പോൾ ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡറിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോർട്ടിക്കോ സ്ട്രയാറ്റോ തലാമോ കോർട്ടിക്കൽ ലൂപ്പ് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. അപ്പോൾ പേരൊന്നും കേട്ട് പേടിക്കേണ്ട, ജസ്റ്റ് അറിഞ്ഞിരിക്കാൻ പറഞ്ഞതേ ഉള്ളൂ. ആ ഭാഗത്തിലെ ചില ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്ന രാസതന്മാത്രകളുടെ പ്രവർത്തനത്തിൻ്റെ ഒരു വൈകല്യം കൊണ്ടാണ് അതുണ്ടാവുന്നത്. അത് കാരണം ആ സർക്യൂട്ടിൻ്റെ ഹൈപ്പർ ആക്ടിവിറ്റി ഒക്കെ കാരണമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. പിന്നെ അടിസ്ഥാനപരമായിട്ട് പല വിധത്തിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റർ അല്ലെങ്കിൽ നാഡീരസങ്ങൾ എന്ന് പറയുന്ന രാസവസ്തുക്കളുടെ അബ്നോർമാലിറ്റികളും അതിൽ പറയുന്നുണ്ട്. പ്രധാനമായിട്ട് നമ്മൾ പറയാറുള്ള സെറട്ടോണിൻ എന്ന രാസവസ്തുവിൻ്റെ പ്രശ്നം, ഗ്ലൂട്ടാമേറ്റ്, ഡോപ്പമിൻ, ഈ മൂന്ന് രാസവസ്തുക്കളുടെ കാര്യമാണ് പ്രധാനമായിട്ട് നമ്മൾ OCDയിൽ പ്രതിപാദിക്കാറുള്ളത്. അപ്പോൾ ഇതിനെ ഇതിനെ ഒന്ന് നേരെയാക്കുന്ന, ഈ പ്രവർത്തനം നേരെയാക്കുന്ന മരുന്നുകളാണ് നമ്മളിതിന് കൊടുക്കാറുള്ളത്. പ്രധാനമായിട്ടും നമ്മൾ വിഷാദ രോഗത്തിനും ഉത്കണ്ഠ രോഗങ്ങൾക്കും കൂടി ഉപയോഗിക്കാറുള്ള വിഷാദവിരുദ്ധ രോഗങ്ങൾ അല്ലെങ്കിൽ അല്ല സോറി വിഷാദവിരുദ്ധ ഔഷധങ്ങൾ അഥവാ ആൻറ്റി ഡിപ്രസൻറ്റ് തരത്തിലുള്ള മരുന്നുകളാണ് നമ്മളിതിന് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അത് ചെറിയ ഡോസിൽ തുടങ്ങി അത് ആവശ്യമായിട്ടുള്ള ഡോസിലേക്ക് നമ്മൾ കൂട്ടുകയാണ് ചെയ്യുക. പിന്നെ അതിനോടൊപ്പം നമ്മൾ ചെയ്യുന്ന പെരുമാറ്റ ചികിത്സ അല്ലെങ്കിൽ ബിഹേവിയറൽ തെറാപ്പി എന്നുള്ള ചികിത്സാ മാർഗ്ഗമാണ് നമ്മൾ മനഃശാസ്ത്രപരമായിട്ടുള്ള ചികിത്സയായിട്ട് അതിനോടൊപ്പം ചെയ്യാറുള്ളത്. അതുകൊണ്ട് നമ്മൾ ചെയ്യിക്കാറുള്ളത് ഇപ്പം രോഗിയെ കൊണ്ട് തന്നെ അത് റെസിസ്റ്റ് ചെയ്യിക്കുക, അത് ആ തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ അതിൽ ചെയ്യിക്കുക. പിന്നെ എക്സ്പോഷർ ആൻഡ് റെസ്പോൺസ് പ്രിവെൻഷൻ, നമ്മളൊരു ഒബ്സെഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ള കാര്യത്തോട് എക്സ്പോസ് ചെയ്തിട്ട് റെസ്പോൺസ് പ്രിവെൻറ്റ് ചെയ്യുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ചികിത്സ എന്നുള്ള നിലയ്ക്ക് അവലംബിക്കുന്ന മാർഗ്ഗങ്ങൾ. അപ്പം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് ചികിത്സ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ഒരു പ്രതികരണം കിട്ടുന്ന ഒരു രോഗമാണ്, മാനസിക രോഗങ്ങളിൽ പെടുന്ന ഒരു രോഗം തന്നെയാണ് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ. പിന്നെ ആപ്പാടെ ഉള്ളത് മറ്റു മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ പോലെ തന്നെ ആവർത്തിച്ച് വരാൻ സാധ്യതയുള്ള രോഗമായതുകൊണ്ട് തന്നെ അതിനെ കുറച്ച് ഏതാനും മാസങ്ങൾ ചികിത്സ എടുക്കേണ്ടി വന്നേക്കും. ചിലപ്പോൾ ഏതാനും വർഷങ്ങൾ വരെ നീണ്ടെന്നിരിക്കും. അത് നമ്മുടെ അസുഖത്തോട് മരുന്നുകൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ള അനുസരിച്ചിരിക്കും. ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ രണ്ട് മാർഗ്ഗങ്ങളും കൂടി അവലംബിച്ച് ഒരുമിച്ച് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു ചികിത്സാ ഫലം കിട്ടുന്ന ഒരു രോഗമാണ് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ. ഇങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിലോ അറിയാവുന്നവരുണ്ടെങ്കിലോ എത്രയും പെട്ടെന്ന് ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ചികിത്സ തുടങ്ങുന്നത് വളരെ നല്ലതായിരിക്കും. അങ്ങനെയാകുമ്പോൾ അവർക്ക് വളരെ സാധാരണഗതിയിൽ സാമൂഹ്യ സന്ദർഭങ്ങളിൽ ഇടപെടാനും പഠനം മുന്നോട്ട് കൊണ്ടുപോകാനും ജോലി മുന്നോട്ട് കൊണ്ടുപോകാനും കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ സാധിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.